Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും എല്ലാ സൗഭാഗ്യങ്ങളും സമ്പത്ത് സമൃദ്ധി സന്തോഷവും ആരോഗ്യവും ഒക്കെ ഇന്നത്തെ ദിവസം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കട്ടെ ഇന്നത്തെ ദിവസം. നമുക്ക് നോക്കാം ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്, എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഉള്ളതെന്ന് നോക്കാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. എൻ്റെ ഹൃദയത്തിൽ നിന്നും ഞാൻ അതിന് നന്ദി പറയുന്നു. നമുക്ക് നോക്കാം ഇന്നത്തെ ഗൈഡൻസ് എന്താണ്, എന്തൊക്കെ കാര്യങ്ങളാണ് എന്നാണ് നിങ്ങൾക്ക് വരാൻ പോണത്. ലവേഴ്സ് കാർഡാണ് ആദ്യം തന്നെ വന്നിട്ടുള്ളത്. ഇന്ന് റിലേഷൻഷിപ്പിൽ ബ്രേക്കപ്പായി പോയ ആൾക്കാർക്കും അല്ലാതെ ഒരു ശരിക്കും നല്ല രീതിയിൽ ഇരിക്കുന്ന ആൾക്കാർക്കും ഒക്കെ നല്ലൊരു ദിവസമാണ്. നല്ല പോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു ദിവസമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയിൽ നിന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ളൊരു സ്നേഹം, ഒരു സപ്പോർട്ടൊക്കെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഉണ്ടാകാം, നിങ്ങൾക്ക് കിട്ടാം. പിന്നെ നിങ്ങൾ തിരിച്ചും അങ്ങനെ തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. ഇന്നത്തെ ദിവസം ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു വ്യക്തി നിങ്ങളിൽ നിന്നും ഇതൊക്കെ വേണമെന്ന് അവർ ആഗ്രഹിക്കും. സപ്പോർട്ട് വേണമെന്നും സ്നേഹം വേണമെന്നും ഒക്കെ ആഗ്രഹിക്കും. അപ്പോൾ നമ്മൾ സ്നേഹിക്കുന്ന ആൾക്കാരോട് നമ്മൾ മാക്സിമം ഒന്ന് അവരെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് താണു കൊടുക്കുക. നമുക്കിപ്പോൾ വേണ്ട, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മൾ അത് വിട്ടുപോകുന്നതാണ് നല്ലത്. കാരണം അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അഡ്ജസ്റ്റ്മെൻറ്റിന് നിൽക്കാതിരിക്കുക. പക്ഷേ ഈ ഒരു ആളെ എനിക്ക് വേണം, എൻ്റെ അത്രയും പ്രിയപ്പെട്ട ഒരാളാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്ന ആൾക്കാരെ ഇന്ന് പൂർണ്ണമായും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ തെറ്റിദ്ധാരണകളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇന്നത് പറഞ്ഞു തീർക്കാൻ ശ്രമിക്കുക. ഇന്നത്തെ ദിവസം നിങ്ങൾ ഈഗോ കാണിക്കാതിരിക്കുക. നമ്മൾ മാക്സിമം ശ്രമിക്കുന്ന ഒരു സമയമാണ്. ദൈവം എല്ലാ കാര്യത്തിനും ഒരു പ്രതിവിധി തരുന്നത് എന്നുള്ളതാണ്. നമ്മളുടെ ചിലപ്പോൾ ചില ആൾക്കാരിലൂടെയാണ് നമ്മളുടെ ക്ഷമ എത്രമാത്രം ഉണ്ടെന്ന് ദൈവം പരീക്ഷിക്കുന്നത്. നമ്മൾ ഒരുപാട് സ്നേഹിച്ചാലും ചിലപ്പോൾ അവർക്കത് മനസ്സിലാക്കാൻ പറ്റണം എന്നില്ല. പക്ഷേ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് നിങ്ങളുടെ ആ വ്യക്തിയിൽ നിന്നും സപ്പോർട്ട് കിട്ടും എന്നാണ്. തിരിച്ചും നിങ്ങളൊരു സപ്പോർട്ട് കൊടുക്കണം എന്നുള്ളതാണ്. ഇതൊരു സോൾ കണക്ഷനുള്ള റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് വരുന്നതായിരിക്കാം, അങ്ങനെ കാണുന്നുണ്ട്. ഫൈവ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ആദ്യമേ പറഞ്ഞു, ഇത് നിങ്ങളിന്ന് കുറച്ച് ക്ഷമ വേണം, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റണം. അത് റിലേഷൻഷിപ്പിൽ മാത്രമല്ല, നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്തും ഒക്കെ ഇന്നത്തെ ദിവസം നമ്മൾ കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. കാരണം മറ്റുള്ളവർ നമ്മളോടൊന്നും യുദ്ധം ചെയ്യാൻ തയ്യാറായി നിൽക്കും എന്നുള്ളതാണ്. ഇന്നത്തെ ഒരു എനർജി നിങ്ങളോട് മത്സരിക്കാൻ നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് ഇന്ന് നിങ്ങൾ ഇന്ന് മാക്സിമം ഇന്ന് ക്ഷമിച്ചിരിക്കാൻ നോക്കുക. കാരണം അവർക്ക് നിങ്ങളെ ഇറിറ്റേറ്റ് ചെയ്യാൻ തോന്നും, നിങ്ങളോട് മത്സരിക്കാൻ തോന്നും, വഴക്കിടാൻ തോന്നും, ഇൻസൾട്ട് ചെയ്യാൻ തോന്നും. അപ്പൊ എല്ലാ ദിവസവും നമ്മൾ അത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം എന്നല്ല, പക്ഷെ ഇന്നത്തെ ദിവസം മനഃപൂർവ്വം നിങ്ങളോട് ആരെങ്കിലും ഒരു ഇതിന് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് കണ്ടില്ല എന്ന് നടിക്കുന്നതാണ് നല്ലത്. കാരണം നമ്മൾ ഇപ്പോൾ ചില ആൾക്കാർ ഒരുപാട് മണ്ടത്തരം പറയുന്ന ആൾക്കാരുണ്ട്. നമ്മൾ അവരോടൊന്നും അത് തർക്കിക്കാൻ നിൽക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ പണ്ടൊരു കഥയുണ്ടല്ലോ, സിംഹം കഴുതയും പിന്നെ കഴുതയും അയ്യോ മറന്നുപോയി കേട്ടോ, അത് ഞാൻ സോറി, അത് ഞാൻ മറന്നുപോയി. കഴുതയും പുലിയാണെന്ന് തോന്നണ്. അങ്ങനെ രണ്ട് ആൾക്കാർ തമ്മിൽ, രണ്ട് മൃഗങ്ങൾ തമ്മിൽ ഒരു വാക്ക് തർക്കം ഉണ്ടായി. അപ്പോൾ പുല്ലിൻ്റെ നിറം പച്ചയാണെന്ന് പുലി പറഞ്ഞു. പുലി ആയിരിക്കാനാണ് സാധ്യത കേട്ടാ. അല്ല എന്ന് കഴുതയും പറഞ്ഞപ്പോൾ ഇത് കാട്ടിലെ രാജാവായ സിംഹത്തിൻ്റെ അടുത്ത് ഈ ഒരു കാര്യം ഒത്തുതീർപ്പിന് പോയപ്പം സിംഹം എന്ത് ചെയ്തെന്നറിയാമോ? പുലിയെ ശിക്ഷിച്ചു എന്നുള്ളതാണ്. എന്തിനാണ് ഇത്രയും മണ്ടത്തരം പറയുന്ന ഒരാളിനോട് നീ എന്തിനാണ് തർക്കിക്കാൻ പോയത് എന്നുള്ളതാണ് സിംഹം ചോദിച്ചത്. അപ്പോൾ അതുപോലെ ഈ കഥ ഇവിടെ പറയേണ്ട ആവശ്യമുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, എന്നാലത് പെട്ടെന്ന് വന്നതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പം അതുപോലെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർ നമ്മൾ അങ്ങനെ കണ്ടാൽ മതി. ആവശ്യമില്ലാത്ത കാര്യത്തിന് തർക്കിക്കുന്ന ആൾക്കാരുണ്ട്. അവരോടൊന്നും തർക്കിക്കാൻ നിൽക്കുന്ന നമ്മളാണ് തോറ്റുപോകുന്നതെന്ന് മനസ്സിലാക്കുക. പക്ഷെ അവരെ ചെറുതാക്കിയൊന്നും കാണണ്ട. അവരിൽ നിന്നും നമുക്ക് പാഠം പഠിക്കാനുണ്ട്. നമ്മളുടെ ക്ഷമയെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ദൈവം തന്നെ അവരെ അയക്കുന്നതാണ്. അതുകൊണ്ട് അവരോട് വെറുപ്പോ ദേഷ്യമോ ഒന്നും തന്നെ വേണ്ട. വളരെ കൂളായിട്ടിരിക്കാൻ ശ്രമിക്കുക, അവരോട് ക്ഷമിക്കാൻ പഠിക്കുക. അപ്പൊ ഇന്ന് ഇപ്പൊ വീട്ടിലാണ് ഒരു വഴക്കുണ്ടാകുന്നത് എന്നുണ്ടെങ്കിൽ കുട്ടികളായിട്ടോ ഹസ്ബൻഡോ വൈഫോ ഒക്കെ ആയിട്ട്, അല്ലെങ്കിൽ വീട്ടിൽ താമസിക്കുന്ന നമ്മളുടെ വീട്ടിലുള്ള ആൾക്കാരുമായിട്ട് അവരെന്തെങ്കിലും പറഞ്ഞാലും ഇന്നത്തെ ദിവസം ഒന്നും മിണ്ടാതിരിക്കുക. സ്നേഹത്തിൻ്റെ എനർജി അവരിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പം അതിനുള്ള ഏറ്റവും വലിയ ടെക്നിക്കാണ് നമ്മളോട് ഏറ്റവും ദേഷ്യപ്പെട്ടിരിക്കുന്ന ആൾക്കാരോട് അവരുടെ ഹാർട്ട് ചക്രയിലേക്ക് നമ്മൾ ഒരുപാട് സ്നേഹം കൊടുത്താൽ മതി. നമ്മൾ അവരെ ഒരുപാട് സ്നേഹിക്കുന്നുവെന്നും അവർ തിരിച്ചൊരുപാട് നമ്മളെ സ്നേഹിക്കുന്നുവെന്നും നമ്മൾ വിചാരിക്കുക. അപ്പം അവരുടെ വാക്കുകൾക്ക് നമ്മൾ അത്രയധികം പ്രാധാന്യം കൊടുക്കണ്ട. നമ്മളുടെ ആ ഒരു എനർജിക്ക് പ്രാധാന്യം കൊടുത്താൽ മതി. ഒരുപാട് ലവ് എനർജി അവരിലേക്ക് കൊടുക്കുക. തിരിച്ച് അവരിൽ നിന്ന് നമുക്ക് ലവ് എനർജി വരുന്നതായിട്ട് നമ്മൾ മനസ്സിൽ വിചാരിക്കുക, നന്ദി പറയുക. അപ്പോൾ ആ പ്രശ്നങ്ങൾ കുറേയൊക്കെ മാറും. എല്ലാം മാറണം എന്നില്ല, പക്ഷേ എന്നാലും നമുക്കൊരു ആശ്വാസം കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം അങ്ങനെ ചെയ്യാനാണ്. ജഡ്ജ്മെൻ്റാണ്. അപ്പോൾ ഇന്ന് ചില കാര്യങ്ങൾക്കുള്ളൊരു ഒത്തുതീർപ്പുണ്ടാകുന്നു എന്നുള്ളതാണ് കേട്ടോ. ഒരു ജഡ്ജ്മെൻറ്റ് വരുന്നു എന്നുള്ളതാണ്. കോർട്ടിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കേസോ എന്തെങ്കിലും നടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിനൊരു തീർപ്പ് വരുന്നുണ്ടായിരിക്കും. അല്ലെങ്കിൽ പാസ്റ്റിൽ നിങ്ങൾ ചെയ്ത എന്തെങ്കിലും ഒരു കാര്യം ഒത്തു തീർക്കുന്ന ഒരു എനർജിയാണ്. അപ്പോൾ ഇതിൽ ഈ ഒരു ജഡ്ജ്മെന്റ് നിങ്ങളുടെ കർമ്മ അനുസരിച്ചിരിക്കും കേട്ടോ. നിങ്ങൾ നല്ലതാണ് ചെയ്തിട്ടുള്ളതെങ്കിൽ, നിങ്ങൾ നല്ലതാണ് ചെയ്തിട്ടുള്ളതെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് അനുകൂലമായിട്ട് തന്നെ വരും എന്നുള്ളതാണ്. അപ്പം ഇതിൽ നമ്മളുടെ കർമ്മ ആണ് നമ്മൾ നോക്കേണ്ടത്. അപ്പം മറ്റുള്ളവരെ നമ്മൾ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അപ്പം ചിലപ്പോൾ അത് കുറച്ച് അത്ര നല്ലതായിരിക്കില്ല നമുക്ക് വരണം. നമ്മൾ ആലോചിക്കുക, നമ്മളെപ്പോഴും ഒരു കാര്യം ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ആലോചിക്കുക, ഞാൻ ചെയ്യുന്നത് ശരിയാണോ, ഇത് എന്റെ ഈ ഒരു കർമ്മം കൊണ്ട് മറ്റൊരാളിനെ വേദനയോ വിഷമോ ദ്രോഹമോ ഒക്കെ ഉണ്ടാവോ എന്ന് നമ്മൾ ചിന്തിച്ച് ഓരോ കാര്യങ്ങളും ചെയ്യാൻ ശ്രമിക്കുക. തെറ്റും ശരിയും എപ്പോഴും ആപേക്ഷികമാണ്. സത്യം എന്നത് മാത്രമാണ് അത് നിലനിൽക്കുന്നത്. അത് എപ്പോഴും മനസ്സിലാക്കുക. അപ്പം എന്റെ ശരി മറ്റൊരാളിന്റെ ശരിയാകണം എന്നില്ല, പക്ഷെ സത്യം എന്ന് പറയുന്നത് എനിക്കും നിങ്ങൾക്കും ഒക്കെ ഒന്നേ ഉള്ളൂ എന്നുള്ളതാണ്. അത് എപ്പോഴും നമ്മൾ മനസ്സിൽ വിചാരിക്കുക. നമ്മളൊരാളിനെ ഹർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശരിയാണ് എന്ന് വിചാരിച്ചായിരിക്കും അത് ചെയ്യുന്നത്. പക്ഷെ ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളിന്റെ മാനസികാവസ്ഥ കൂടി മനസ്സിലാക്കി വേണം നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ. അത് എന്ത് കാര്യമായാലും, ഈവൻ നമ്മളുടെ ശത്രുക്കളോടായാൽ പോലും നമ്മളതൊന്ന് ഒന്ന് നമ്മൾ മനസ്സിലാക്കുക. ആ വ്യക്തിയുടെ സ്ഥാനത്ത് നിന്ന് നമ്മളൊന്ന് ചിന്തിക്കാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് ആരോടും അധികം അങ്ങ് ശത്രുതയൊന്നും തോന്നൂല കേട്ടോ. നമുക്ക് ശത്രുവാണെന്ന് വിചാരിക്കുന്ന ആൾക്കാരൊക്കെ നമ്മൾ ആ ഭാഗത്ത് നിന്നൊന്ന് ചിന്തിച്ചാൽ മതി. ചിലപ്പോൾ അവരുടെ ആ ഒരു അവസ്ഥ ഉണ്ടായിരിക്കും, നമ്മളെ ദ്രോഹിക്കുന്നത് അവരുടെ ഒരു അവസ്ഥ ഉണ്ടായിരിക്കും, നമ്മളെ പറ്റിക്കുന്നതും അവരുടെ ഒരു അവസ്ഥ ഉണ്ടായിരിക്കും. പക്ഷേ വീണ്ടും വീണ്ടും പറ്റിക്കാൻ നിന്ന് കൊടുക്കാതിരിക്കരുത്, നിന്ന് കൊടുക്കരുത്. അത് മാത്രമേ ഉള്ളൂ. വീണ്ടും ആ വ്യക്തിയുടെ മുന്നിൽ വീണ്ടും പോയി നിന്ന് വീണ്ടും പറ്റിക്കപ്പെട്ട് വീണ്ടും വേദനിക്കണ്ട. ആ ഒരു കാര്യം മാത്രം ചെയ്യാതിരുന്നാൽ മതി. ഇന്നത്തെ ദിവസം ചിലപ്പോൾ ഇങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ റിവീലായി വരും എന്നുള്ളത് നിങ്ങളെ പണ്ട് പറ്റിച്ച കാര്യമായിരിക്കും, ഇപ്പം നിങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കും. അങ്ങനെയുള്ളൊരു കാര്യം ഇന്നത്തെ ദിവസം റിവീലായി വരും എന്നാണ് കാണുന്നത്. സിക്സ് ഓഫ് വാൻസിന്റെ എനർജിയാണ്. ഇപ്പൊ ജഡ്ജ്മെന്റ് കഴിഞ്ഞിട്ട് വന്നത് സിക്സ് ഓഫ് വാൻസ് ആണ്. അപ്പൊ നിങ്ങൾക്കാണ് സക്സസ് വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങളുടെ കർമ്മ നല്ലതാണെന്നാണ് ഇതിനകത്ത് കാണുന്നത്. ഈ ഇതില് ഇത് കോർട്ട് സംബന്ധമായാലും അല്ലാതെ ആയാലും നിങ്ങൾ ചെയ്യുന്ന കാര്യം നല്ലതായിരുന്നു, അതുകൊണ്ട് നിങ്ങൾക്ക് അതിന് സക്സസ് വരും എന്നുള്ളതാണ്. ഇപ്പൊ ഇതിൽ എക്സാം ഒക്കെ എഴുതിയിരിക്കുന്ന ആൾക്കാർക്ക് അവർക്ക് സക്സസ് കാണുന്നുണ്ട്. അത് മാത്രമല്ല, എന്ത് കാര്യത്തിലും നിങ്ങൾക്ക് സക്സസ് ആണ്. അപ്പം നിങ്ങൾ ഇന്നൊന്ന് ക്ഷമയോടെ ഇരുന്നു എന്ന് വിചാരിച്ചിട്ട് ഒന്നും നിങ്ങൾക്ക് സംഭവിക്കാൻ പാടില്ല, നിങ്ങൾക്ക് സക്സസ് ആണ് വരുന്നത് എന്നുള്ളതാണ്. അപ്പം ക്ഷമയ്ക്ക് ഒരു നമ്മളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പ്രാധാന്യമുണ്ട് കേട്ടോ. അത് സ്പിരിച്വലായിട്ടുള്ള ആൾക്കാർ എത്രമാത്രം ക്ഷമയുണ്ട് എന്നാണ് ദൈവം ആദ്യം പരീക്ഷിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നത്. ഈ കർമ്മ ക്ലെൻസ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? കർമ്മ ക്ലെൻസ് ചെയ്യുമ്പോൾ നമ്മളുടെ ക്ഷമ പരിശോധിക്കുകയാണ് ചെയ്യണത്. നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലമായാലും നമ്മളത് അത് റിലീസാകുമ്പോൾ നമുക്ക് ഒരുപാട് പെയിൻ കിട്ടും. അപ്പം നമ്മളത് എങ്ങനെ കാണുന്നു എന്നൊക്കെ ദൈവം ചിന്തിക്കൂട്ടാ. ഇതൊക്കെ എന്റെ ഒരു വെർഷനിൽ ഞാൻ പറയണതാണേ, ദൈവം ചിന്തിക്കുന്നൊക്കെ.
അപ്പോൾ ഇതിൽ എന്ത് തന്നെയായാലും നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ജഡ്ജ്മെൻറ്റ് വരുമ്പോൾ നിങ്ങൾക്കാണ് സക്സസ് വരുന്നത് എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കട്ടെ, വിജയം നിങ്ങൾക്ക് അനുകൂലമായി തന്നെ ഇരിക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ. കിങ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. വളരെ സ്റ്റേബിളായിട്ടുള്ള കർക്കശമായ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും ഇന്നത്തെ ദിവസം. പക്ഷെ അത് മനസ്സുകൊണ്ടാണ് കേട്ടോ, അല്ലാതെ പുറത്തത് ആരോടും നിങ്ങളിത് കാണിക്കാൻ പോണില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ ആറ്റിറ്റ്യൂഡിലൊക്കെ മാറ്റം വരുത്തി, പക്ഷേ അത് വളരെ സീക്രട്ടായിട്ട് നിങ്ങൾ വെച്ചേക്കാൻ അതൊരു സ്ട്രാറ്റജിയാണെന്നുള്ളതാണ്, ഒരു തന്ത്രം. അപ്പം നിങ്ങൾക്ക് ഈ ഒരു സമയം മനസ്സിലാകുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഓപ്പണായിട്ട് പറഞ്ഞ് മറ്റുള്ളവരെ അറിയിച്ച് അതൊന്നും ഇനി ചെയ്യണ്ട എന്നുള്ളതാണ്. നിങ്ങളുടെ പാസ്റ്റിൽ നിങ്ങൾ എന്താണോ ചെയ്തിരുന്നത് അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പം നിങ്ങൾ തീരുമാനിക്കുന്നത്. പക്ഷെ ഒരിക്കലും നിങ്ങളുടെ കൂടെയുള്ള ആൾക്കാരോട് അത് നിങ്ങൾ പറയാൻ താല്പര്യമില്ല, അങ്ങനെ നിങ്ങൾ പറയുന്നില്ല എന്നുള്ളതാണ്. എല്ലാ കാര്യം വസ്തുനിഷ്ഠമായിട്ട് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. എല്ലാ കാര്യത്തിനും തെറ്റും ശരിയും സത്യവും ഒക്കെ ചികഞ്ഞ് ആ ഒരു നല്ല ക്വാളിറ്റി ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ലൈഫിൽ ഒരു അടുക്കും ചിട്ടയൊക്കെ ഉണ്ടാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ സംസാരത്തിൽ, നിങ്ങളുടെ പ്രവൃത്തിയിൽ, നിങ്ങളുടെ ആറ്റിറ്റ്യൂഡിൽ, നിങ്ങളുടെ അപ്പിയറൻസിലൊക്കെ വളരെ വലിയ മാറ്റം വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മളെ ഡ്രസ്സിങ്ങിൽ പോലും നമ്മൾ ഒരു മാറ്റം വരുത്താൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് ഒരു ഹെയർ സ്റ്റൈൽ മാറ്റണം, നിങ്ങളുടെ സംസാരത്തിൻ്റെ ഒരു ശൈലി മാറ്റണം. അതായത് ചിലപ്പോൾ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ അതൊന്നും വേണ്ട, അല്ലെങ്കിൽ മറ്റുള്ളവരോട് എപ്പോഴും തമാശ പറയുന്ന ആൾക്കാരാണെങ്കിൽ മറ്റുള്ളവർ ചിലപ്പം നിങ്ങളെ മുതലെടുക്കുന്നുണ്ടായിരിക്കാം. അപ്പം നിങ്ങൾ പതിയെ വിചാരിക്കുന്നുണ്ട് ഇനി ഇങ്ങനെയുള്ള തമാശകളൊന്നും പറയണ്ട. കാരണം ചിലപ്പം ചിലപ്പം നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാർ നിങ്ങൾക്ക് വേണ്ടത്ര ഒരു റെസ്പെക്റ്റ് ഒന്നും തരുന്നില്ലായിരിക്കും. നിങ്ങളുടെ കീഴിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ പോലും നിങ്ങളോട് അത്ര റെസ്പെക്റ്റ് തരുന്നില്ല. കാരണം അത് നിങ്ങൾ വളരെ ജോളിയായിട്ട് എല്ലാവരോടും വളരെ ഫ്രണ്ട്ലി ആയിട്ട് പെരുമാറുമ്പോൾ അവർ നിങ്ങൾക്ക് അത്രയധികം ഒരു ഇത് തരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്ത് ചെയ്യും, നിങ്ങൾ ഇന്ന് വിചാരിക്കുന്നത് ഇനി ഈ ഒരു ആറ്റിറ്റ്യൂഡ് പതിയെ ഒന്ന് മാറ്റി പിടിക്കാം, എന്നാൽ അവർ അറിയുകയും വേണ്ട, അങ്ങനെ മാറ്റി പിടിക്കണം എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. വളരെ ശക്തമായ തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. ചാരിയറ്റാണ്, വിക്ടറി ആൻഡ് സക്സസ് ആണ്. നിങ്ങളുടെ മനസ്സിനെയും നിങ്ങളുടെ ഹൃദയത്തെയും നിങ്ങൾക്ക് വളരെ ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്യാൻ പറ്റുന്നു, അത് കൺട്രോൾ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ചില സ്ഥലത്ത് നമ്മളുടെ ഇമോഷൻസിന് വെച്ച് നമ്മൾ ഇതാക്കുമ്പോൾ നമുക്കത് നമ്മളുടെ ബുദ്ധിയൊക്കെ മാറ്റി വെച്ച് പ്രായോഗികതയൊക്കെ മാറ്റി വെച്ച് നിങ്ങൾ ഹൃദയം കൊണ്ട് മാത്രം തീരുമാനങ്ങൾ എടുക്കും. പക്ഷെ അങ്ങനെ എടുക്കുമ്പോൾ നിങ്ങളെ പലരും മുതലെടുക്കും. അപ്പോൾ പിന്നെ ഈ ബുദ്ധി കൊണ്ട് മാത്രം, അതായത് നമ്മൾ എന്താണ് ചെയ്യേണ്ടത് കൃത്യമായിട്ട് ചെയ്താൽ ചിലപ്പോൾ പല ആൾക്കാരെയും നമ്മൾ മുറിപ്പെടുത്തേണ്ടി വരും. അപ്പോൾ ഇതിനകത്ത് നിങ്ങളുടെ ഹൃദയവും നിങ്ങളുടെ ബുദ്ധിയും, നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ ബുദ്ധിയും, ഇത് രണ്ടും ഒരുപോലെ കൊണ്ടുപോകാൻ നിങ്ങൾക്ക് പറ്റുന്നു എന്നുള്ളതാണ്. അതിനുള്ള ഒരു ശ്രമം നിങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റും എന്നുള്ളതാണ്. രണ്ടും ഈക്വൽ ആയിരിക്കണം. അല്ലാതെ ഒന്ന് കൂടുതലും ഒന്ന് കുറവുമായി കഴിയുമ്പോഴാണ് അവിടെ ബാലൻസ് ഇല്ലാതെ പോകും. അപ്പോൾ നമ്മളെ മറ്റുള്ളവർ മുതലെടുക്കും. അപ്പോൾ അങ്ങനെയല്ല, ഇന്നത്തെ ദിവസം നിങ്ങൾ വളരെ കാം ആയിട്ട് നിങ്ങളുടെ ഉള്ളിലുള്ള കാര്യങ്ങളൊന്നും പുറത്ത് അറിയിക്കാതെ എന്നാൽ നല്ല തന്ത്രപരമായി ഇന്നത്തെ ദിവസം നിങ്ങൾ നിൽക്കും എന്നാണ് കാണുന്നത്. മറ്റുള്ളവരെന്തെങ്കിലും പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പോലും നിങ്ങളത് വളരെ വലിയൊരു ആക്ഷൻ ഒന്നും എടുക്കാൻ പോണില്ല. മാത്രമല്ല അത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് പോലും നിങ്ങൾ അറിയിക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്നുള്ളതാണ്. നിങ്ങളെ കളിയാക്കിയതാണെങ്കിൽ ആ കളിയാക്കിയത് നിങ്ങൾക്ക് മനസ്സിലായില്ല, അത്ര തന്നെ. അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ. അങ്ങനെയൊക്കെ നിങ്ങൾ ഇന്നത്തെ ദിവസം ചെയ്യും എന്നാണ് കാണുന്നത്. ഫോർ ഓഫ് കപ്സിന്റെ എനർജിയാണ്. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ കുറേ കാര്യങ്ങൾ, അപ്പൊ അതിൽ വിഷമിച്ചിരുന്ന ആൾക്കാർക്ക് നിങ്ങളുടെ മുന്നിലേക്കൊരു നല്ല കാര്യം വരുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങളെ ഏറ്റവും സന്തോഷിപ്പിക്കുന്ന ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള ഒരു ഗിഫ്റ്റ് ആരോ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കൊണ്ടു തരുന്നു എന്നുള്ളതാണ്. പാസ്റ്റിൽ നിങ്ങൾ ഈ നിങ്ങളുടെ മുന്നിലുള്ള കാര്യങ്ങളൊന്നും കാണാതിരുന്നെങ്കിൽ ഈ ഒരു സമയം നിങ്ങളത് കാണുന്നു എന്നുള്ളതാണ്. നിങ്ങൾ അത് മനസ്സിലാക്കുന്നു, നിങ്ങളത് വേണമെന്ന് ആഗ്രഹിക്കുന്നു, അതിലേക്ക് ഫോക്കസ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് കാണുന്നത്. സ്ട്രെങ്ത് ആണ്. നിങ്ങളുടെ സ്ട്രെങ്ത് നിങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങളുടെ കഴിവുകൾ എന്താണെന്ന് മനസ്സിലാക്കുന്നു, നിങ്ങൾ എങ്ങനെയാണ് മാറേണ്ടതെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു. അപ്പോൾ ഇതിൽ മനസ്സിനെ അലയാൻ വിടാതെ ഒരു കൺട്രോൾ ചെയ്യുന്ന ഒരു ലേഡിയാണത്. ഇപ്പം നമ്മൾ എന്നാ മനസ്സിനെ ശ്രദ്ധിക്കുന്നു എന്ന് മനസ്സിന് പറഞ്ഞുകൂടാ. അങ്ങനെ അത്ര അശ്രദ്ധമായിട്ട് മനസ്സിനെ വളരെ നിങ്ങൾ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ അമിതമായ ചിന്തകൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് സ്ഥാനമില്ല, നിങ്ങളുടെ മനസ്സിൽ സ്ഥാനമില്ല എന്നുള്ളതാണ്. വളരെ പ്രാക്ടിക്കലായിട്ട് മുന്നോട്ട് പോകേണ്ട കാര്യങ്ങൾ മാത്രം നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. വളരെ ഫോക്കസ്ഡ് ആണ് എന്നുള്ളതാണ്. നിങ്ങളുടെ ശക്തികളും കഴിവുകളും തിരിച്ചറിയാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ട്, അതിലേക്ക് ഫോക്കസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വളരെ വലിയ സ്വപ്നമാണുള്ളതെന്നാണ്. വളരെ വലിയ സ്വപ്നമുണ്ട്, സ്വപ്നത്തിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നു. അതിന് നിങ്ങളുടെ കഴിവുകളെ എങ്ങനെ ഉപയോഗിക്കാം എന്ന് നിങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങൾ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. നൈറ്റ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. ഇതിൽ മുടങ്ങിക്കിടന്ന കാര്യങ്ങൾ എന്തൊക്കെയോ തുടങ്ങുന്നു എന്നുള്ളതാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾ വേണ്ടാന്ന് വിചാരിച്ചിരുന്നതോ അത് മുടങ്ങിയിരുന്നതോ നിർത്തി വെച്ചിരുന്നതോ ഒക്കെ ആയ കാര്യങ്ങൾ ഇന്നത്തെ ദിവസം റീസ്റ്റാർട്ട് ചെയ്യുന്നു. അത് വീട് പണിയാകാം, നിങ്ങളൊരു പുതിയ ജോലിക്ക് പോകുന്നതാകാം, നിങ്ങൾ എന്തെങ്കിലും കാര്യം പഠിക്കുന്നതാകാം, നിങ്ങൾ ഈവൻ എക്സർസൈസ് ചെയ്യുന്നതാകാം, ഡയറ്റ് ചെയ്യുന്നതാകാം, പ്രാർത്ഥനകൾ തുടങ്ങുന്നതാകാം. അങ്ങനെ ഒരു പുതിയ കാര്യം പഠിക്കുന്നു അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്യുന്നു എന്നും കാണുന്നുണ്ട്. നമുക്ക് ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ് കൂടി നോക്കാം. നിങ്ങൾക്ക് ഞാനൊരു പെൻഡുലം റീഡിങ് വേണമെങ്കിൽ, ഇന്നത്തെ ഒരു കാര്യം പെൻഡുലം റീഡിങ് വേണമെങ്കിൽ നോക്കാം കേട്ടോ, നടക്കുമോ ഇല്ലേന്ന്. പെയിലാണ്, time to get out of a situation ആണ്. ഇന്നത്തെ ദിവസം നിങ്ങൾ എന്തോ ഒരു കാര്യത്തിൽ, ഒരു സിറ്റുവേഷനിൽ നിന്നും നിങ്ങൾ പുറത്തേക്ക് കടക്കുന്നു, പുറത്തേക്ക് പോകുന്നു എന്നാണ് കാണുന്നത്. എന്തോ ഒരു കാര്യം എൻഡായി, അല്ലെങ്കിൽ നിങ്ങൾ വളരെ ബുദ്ധിമുട്ടിയിരുന്ന എന്തോ ഒരു കാര്യം അത് എൻഡായി, നിങ്ങൾ പുറത്തേക്ക് പോകുന്നു എന്നുള്ളതാണ്. നമുക്കൊരു പെൻഡുലം നോക്കാം. ഇന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യം നടക്കണം എന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം അത് നടക്കുമോ? ഇന്ന് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യം നടക്കുമോ നോക്കാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ. നമുക്ക് പെൻഡുലം റീഡിങ് ദിവസവും ഒരു കാര്യം നടക്കുമോ ഇല്ലേന്ന് നമുക്ക് നോക്കാം. ഇന്ന് പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വന്നതാണ്. ഇതിൽ നിങ്ങളൊരു കാര്യം മനസ്സിൽ വിചാരിക്കുക, ആ ഒരു കാര്യം ഇന്നത്തെ ദിവസം അല്ലെങ്കിൽ നടക്കുമോ, അല്ലെങ്കിൽ ആ ഒരു കാര്യം നടക്കേണ്ട കാര്യമാണോ എന്ന് നമുക്ക് നോക്കാം. അപ്പം മനസ്സിൽ നന്നായിട്ട് പ്രാർത്ഥിക്കുക, മനസ്സിൽ ആലോചിക്കുക, ഈ ഒരു കാര്യം ഇന്ന് നടക്കുമോ ഇല്ലേ അതൊന്ന് നോക്കാം. യെസ് ആണ്. അപ്പോൾ ഇന്ന് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ഒരു കാര്യം നടക്കും എന്നാണ് പെൻഡുലം പറയുന്നത്. അപ്പോൾ thank you. അപ്പോൾ നിങ്ങൾക്ക് പെൻഡുലം റീഡിങ് ഇതിൻ്റെ കൂടെ എല്ലാ ദിവസവും ഇങ്ങനെ ചെയ്യണമെങ്കിൽ അത് പറയണം കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്, ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. പേഴ്സണൽ റീഡിങ്ങിൽ പേയ്മെൻ്റ് ഉണ്ട്. പേയ്മെൻറ്റ് ചെയ്ത് ബുക്ക് ചെയ്യുമ്പോഴാണ് പേഴ്സണൽ റീഡിങ് തരുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവർക്കും എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.